ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും മക്കളും മിക്കായൊക്കെ കൂടിയിട്ട് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. കടയിൽ ചെന്നപ്പോൾ നല്ല ഫ്രഷ് ചെമ്പല്ലി കണ്ടു. ഇക്ക പറഞ്ഞ് നമുക്കിത് പൊള്ളിക്കാം, ശരി പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് അയിലയും മേടിച്ചു, അത് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കടയത്തെ ചേട്ടൻ നമുക്കത് ക്ലീനാക്കി തന്ന് വീട്ടിലെത്തി. ഇതേ ഫിഷ് പൊള്ളിക്കാനായിട്ട് നല്ല ക്ലീനാക്കി നമ്മൾ ചെമ്പല്ലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നല്ല ചെനച്ച മാങ്ങയാണ്. പിന്നെ നമുക്ക് തക്കാളി വേണം, ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞത്, പിന്നെ വെള്ള കളർ കാണുന്നത് കരിക്കിൻ്റെ പാടയുണ്ടല്ലോ അതാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് വേണം, തക്കോലം വേണം, വലിയ ജീരകം, കുരുമുളക്, പിന്നെ ബട്ടർ, ടൊമാറ്റോ സോസ്, കറിവേപ്പില, സവാള. ഇനി ജാറിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും സെപ്പറേറ്റ് വേറെ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തക്കോലം, കുരുമുളക്, വലിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്, ഇത് നമ്മുടെ അരപ്പിനുള്ളതാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താൽ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. എരിവോ പുളിയോ എന്ത് കൂടിയിട്ടുണ്ടെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്യും. അതിന് ശേഷം നമ്മൾ ചേർത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്, പിന്നെ വിനാഗിരി. അതിന് ശേഷം ദേ ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കരിക്കില്ലേ, കരിക്കിൻ്റെ പാടയാണ് തേങ്ങാപ്പാലിന് പകരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പോലെ ഇതുപോലെ ദേ മഷി പോലെ അതെല്ലാം കൂടെ എടുത്ത് അരച്ച് എടുത്തതാണ്. ഇതിൽ നിന്ന് കുറച്ച് അരപ്പെടുത്തിട്ട് നമ്മൾ ഈ മീനിൽ നല്ല പോലെ ഒന്ന് മസാല ചെയ്യണം. ഇതാണ് നമ്മുടെ അരപ്പ്. ഇത് മീനിൽ തേക്കാനായിട്ടും അതുപോലെ നമ്മുടെ മസാല ഉണ്ടാക്കാനായിട്ട്, മീൻ പൊള്ളിച്ച് മസാല ഉണ്ടാക്കാനായിട്ടുള്ള അരപ്പാണത്. അപ്പം അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മളിതുപോലെ മീനിൻ്റെ അകവും പുറവും എല്ലാം ഇതുപോലെ ദേ കണ്ട ഇതുപോലെ നമ്മളതൊന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളെല്ലാം ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്തിട്ടെ ബാക്കി മസാല നമുക്ക് മാറ്റി വെക്കണം. നമ്മുടെ അരപ്പിനുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് ഇതൊന്ന് ഉപ്പും പുളിയൊക്കെ മീനിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ വാഴയില വെട്ടാൻ പോയതാണ് കേട്ടോ ഞങ്ങൾ. മീൻ പൊള്ളിക്കണമെങ്കിൽ നമുക്ക് വാഴയില വേണ്ടേ. അപ്പോൾ ഫ്ലാറ്റിൻ്റെ പുറകിൽ വാഴ ഇരിപ്പുണ്ട്. അപ്പോൾ വാഴയില വെട്ടി വന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീൻ പൊള്ളിക്കാനായിട്ട് ഇതൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനുള്ള മസാല ഉണ്ടാക്കണ്ടേ. അപ്പോൾ പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരച്ച് അരപ്പെല്ലാം തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ പാനിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മളത് സിമ്മിലിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം.
ഒരുപാട് വെന്ത് മുരിഞ്ഞു പോകേണ്ടത് പൊള്ളിക്കാനുള്ളതാണ്. അപ്പം നമുക്കതിൻ്റെ പാകത്തിന് വേവുണ്ടായാൽ മതി. അതിലേക്ക് കുറച്ച് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, സോഫ്റ്റായി വരാനായിട്ടാണ്. ചെമ്പല്ലി പൊതുവേ സോഫ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒരു സ്വാദും ഉണ്ടാകും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ദേ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് ഉടയാത്ത രീതിയിലൊന്ന് പതിയെ നമ്മളൊന്ന് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ എനിക്കത് എല്ലായിടം പാൻ വെച്ചിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പം മീൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കുകയാണ്. ഈ വേവേ പറ്റുള്ളൂ കേട്ടോ മീനിന്. ഇനി നമുക്ക് പൊള്ളിക്കാനുള്ളത് കൊണ്ട് ആ പാനിൽ കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുക. ആ വേവിച്ച് വെച്ച അതേ പാനിൽ തന്നെയാണ് നമ്മൾ ആ മസാലയിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് മസാല കരിയാതെ നമ്മളതൊന്ന് ചെറിയ തീയിലിട്ടോ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സവാള ഒന്ന് വാടി വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാള വാടി വന്നിട്ടുണ്ട്. സവാള വാടി ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച അരപ്പില്ലേ, ആ അരപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ അരപ്പ് കേട്ടോ. അതിൽ നമ്മൾ പിന്നെ സെപ്പറേറ്റ് ഇനി ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ അരച്ച് വെച്ച അരപ്പാണ് നമ്മുടെ മീനിനുള്ള മസാല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്ത് അത് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് മാങ്ങയും പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ആ തക്കാളിയും മാങ്ങയൊക്കെ വെന്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് അടി കരിയാതെ ഇതുപോലെ ഇളക്കി ഒന്ന് വേവിക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് വാടി വരണം. ഇപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതേ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയും തക്കാളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ അരപ്പിൽ ഉപ്പിട്ട് കൊടുത്തതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് ചതച്ചത്, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ വേണമെങ്കിൽ നല്ലതാണ്, അപ്പം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ ചേർത്തത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലായിടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള മസാല. അടിപൊളി മസാലയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ വാഴയില വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് ഇതിലാണ് നമ്മൾ മീൻ പൊള്ളിക്കാൻ പോകുന്നത്.
അപ്പം നമ്മൾ അരപ്പുണ്ടല്ലോ, ആ മസാല ഉണ്ടാക്കിയത് നമ്മളിതുപോലെ ഇലയിൽ ഇട്ട് കൊടുക്കുകയാണ്. പരത്തി ഇതുപോലെ കൊടുക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ മേലെയാണല്ലോ മീൻ വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്തു. നല്ല മണമായിരുന്നു മസാലക്കായാലും മീനായാലും ഒക്കെ. ഇതേ രീതിയിൽ ഈ അരപ്പ് ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല മണമായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന മസാലയും കൂടി ആ മീനിൻ്റെ പുറത്തിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് ആ മീനും ആ അരപ്പും എല്ലാം കൂടെ ഒന്ന് എല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ മേലെ ഒരു വാഴയിലയും കൂടി വെച്ച് കൊടുക്കുന്നത്. ഇതെന്താ ഇങ്ങനെ വാഴയില വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ നമ്മളിത് പാനിൽ വെച്ചിട്ട് തിരിക്കുകയും മറിച്ച് ഇങ്ങനെ ചെയ്ത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ ഇല കീറിയിട്ട് ഇത് എല്ലാം ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ ഈ മസാലകളൊക്കെ പുറത്തോട്ട് വരും. അത് അപ്പം അങ്ങനെ ചെയ്യാ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ല പോലെ കെട്ടി ഒരു വാഴേൻ്റെ നാരുകൊണ്ട് കെട്ടിയെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മളൊരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മളിതേ ഇവിടെ കെട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് പൊള്ളിച്ചെടുക്കുകയാണേ. പതിയെ നോക്കി ശ്രദ്ധിച്ച് വേണം നമ്മളിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ധൃതിയൊന്നും പാടില്ല, പതിയെ സാവധാനത്തിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. മീനുടയാതെ നമ്മുടെ ഇലയൊന്നും ഇതുപോലെ കീറിപ്പോവുകയൊന്നും ചെയ്യാതെ നമ്മൾ പതിയെ തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കുകയാണ്, പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പം ഇതേ ഇതേപോലെ വേണം, നമ്മുടെ ഇലയൊന്നും കരിഞ്ഞു പോവാതെ ഇരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അല്ലേ, നമ്മളിതൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ടാണ് നമ്മളിത് തുറക്കുന്നത് കേട്ടോ. ആ വാഴയിലയുടെ മണമൊക്കെ അതിൽ പിടിക്കണ്ടേ. അപ്പോൾ ദേ ഇക്കത് പൊളിച്ച് തരികയാണ്. നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായി ഒരു പ്ലേറ്റിൽ മാറ്റി ഒരു പത്ത് മിനിറ്റ് നമ്മളതൊന്ന് വെച്ച് ആ വാഴയിലയുടെ മണവും മസാലയൊക്കെ നല്ലപോലെ പിടിക്കാനായിട്ടൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് തുറക്കണം കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിരുന്നു വന്നത്. ഞാനിതിപ്പോൾ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. നാളത്തേക്ക് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്കിത് കഴിച്ചിട്ട് അപ്പം തന്നെ ഇത് വീഡിയോ എടുത്ത് നിങ്ങളെ അടുത്ത് എത്തിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണിത് കണ്ടോ, അടിപൊളിയാണ്. ഈ പറഞ്ഞ രീതിയിൽ ആ മസാലയും നമ്മൾ ചേർത്ത് വെച്ച എല്ലാ മസാലയും ഇട്ടിട്ട് നിങ്ങൾ ഇനി ചെമ്പല്ലി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചെമ്പല്ലി ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ മാംസം. അതുപോലെ തന്നെയാണ് ബട്ടറൊക്കെ ഇട്ട് കൊടുത്ത് ആ കരിക്കിൻ്റെ തേങ്ങയുടെ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് അരച്ചിട്ട് ആ മസാലയാണിത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോഴും വായിന്ന് ആ വായിന്ന് രുചി പോയിട്ടില്ല.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് കണ്ടോ, സോഫ്റ്റാണ്, ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മീനിൻ്റെ മുള്ളൊക്കെ ആ മാംസത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനിത് മാത്രം കൂട്ടിയ ചോറുണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.